മോളെ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ എന്ത്?
നിന്റെ അമ്മായിയപ്പൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണോ?
ആ ഇല്ല ഇല്ല ഇല്ല.
വന്നോ? തിരിച്ചു വന്നോ?
എന്തുപറ്റി?
വന്നില്ലേ?
ഇല്ല.
എന്ത് പറയാനാ മോളെ, മോൾക്ക് ഒരു കുഴപ്പമുണ്ടാവാത്ത രീതിയിൽ അവിടെ ഇരിക്കണമെങ്കിൽ അയാളുടെ അവിടുന്ന് മാറി താമസിക്കണം. സഹിക്കാൻ പറ്റുന്നില്ല മോളെ. ഞാൻ എൻ്റെ മോനെ മോളെയൊക്കെ വിളിച്ചു പറഞ്ഞു. മോൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാന്ന്. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ സഹിക്കുന്നത്? എല്ലാം അടക്കി പിടിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. നീയും സൂക്ഷിക്കണം. ഈ ലോകത്ത് അയാളെ പോലെ വൃത്തികെട്ടവനെ ഞാൻ കണ്ടിട്ടില്ല.
എവിടെ നോക്കി പോണത്?
നീ ഇപ്പൊ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കണം.
എന്ത് പറ്റി?
നിന്റെ അച്ഛൻ എന്തൊക്കെ കാര്യങ്ങളാടാ നീ നിന്റെ അമ്മയും കൂടെ എൻ്റെ അടുത്തുനിന്ന് മറച്ചു വെച്ചേ?
ഒന്നുമില്ല.
അറിഞ്ഞു. കഴിഞ്ഞ ആഴ്ച പോലീസ് സ്റ്റേഷൻ നടന്ന എല്ലാം അറിഞ്ഞു. പുഷ്പമ്മ ചേച്ചി എല്ലാം പറഞ്ഞു.
വന്ദന, നീ പറയുന്നേക്ക്.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് നീ എൻ്റെ അടുത്തുനിന്ന് മറച്ചു വെക്കാൻ കാണിച്ച മിടുക്കുണ്ടല്ലോ റാം. സമ്മതിച്ചിരിക്കുന്നു. നാട്ടുകാരിപ്പോ എന്താ പറയണെന്ന് നിനക്കറിയോ? മോന്റെ ഭാര്യയും കൂടെ അങ്ങനെ വച്ചേക്കാണെന്ന്. അതുകൊണ്ടാ മോൻ പ്രതികരിക്കാത്തെന്ന്.
വന്ദന, എന്നെ നാട്ടുകാർ പറയുന്നിട്ട് നം
വന്ന കാലം തൊട്ട് അങ്ങനെ കണ്ണെടുത്ത കണ്ടൂടാ. എനിക്കിവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല റാം.
വന്ദന, അതിന് ഞാൻ വന്ദന റിലാക്സ്.
ഇപ്പൊ നാട്ടുകാരുടെ ചീത്ത പേരും അങ്ങേരുടെ ഈ പെണ്ണ് പഠിക്കേണ്ട ആട്ടം തുപ്പും. ഇതൊന്നും കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല എനിക്ക്. I have taken the decision.
Vandana.
അദ്ദേഹം എൻ്റെ അച്ഛനാണ്. അച്ഛനെ അച്ഛനെ കുറിച്ച് സംസാരിക്കും, മര്യാദയ്ക്ക് വേണം സംസാരിക്കാൻ, കേട്ടോ?
എന്താണ് മര്യാദ? നൊന്നല്ലേ? എന്താ ഇത് കൂടെ കേട്ടോ? നമ്മളിവിടെ മൂന്ന് ദിവസം മുമ്പുണ്ടായിരുന്നല്ലോ. അന്ന് ഈ ഡോറിന്റെ ഫ്രണ്ടില് നിന്റെ അച്ഛൻ സ്ഥിരമായി യൂസ് ചെയ്ത ടവൽ ഉണ്ടായിരുന്നു.
എന്ന് വെച്ച്
മനസ്സിലായില്ലല്ലേ? ഇവിടെ നമ്മൾ സെക്സ് ചെയ്തപ്പോ നിന്റെ അച്ഛൻ ഈ ഡോറിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു. എന്തിനാ അത് ആർക്കറിയാ?
ചുമ്മാതാടാ മക്കളെ. റാമേ, ഡാ ഇങ്ങോട്ട് നോക്ക്. എടാ, എല്ലാരും പറയുന്നത് ചുമ്മാ.
അല്ല മോനെ, അല്ല, നിന്റെ അച്ഛൻ കള്ളത്തരം പറയുന്നതാ.
മോനെ, നീ ഇങ്ങോട്ട് നോക്ക്.
അല്ല,
അങ്ങനൊന്നും അല്ലടാ, നിന്റെ അച്ഛൻ അങ്ങനൊന്നും അല്ല.
ആ പുഷ്പമ്മയുടെ മോൻ ബൈജുവിനെ പോയി കണ്ടേ മതിയാവുള്ളൂ നീ.
ചുമ്മാതെ പറയുകയാണെന്ന്, വെറുതെ പറയുന്ന.
അല്ല അല്ല അല്ല, അത് കൊണ്ട് നടന്ന്.
നീ ഇപ്പൊ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കണം. നീ നിന്റെ അമ്മയും കൂടെ എന്റെ അടുത്ത് എന്തൊക്കെയാണ് മറച്ചു വെച്ചേ? ഏ
രാമേ, നീ വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞിട്ട് പോയ വർക്കല്ലേ, ഞാൻ പൈസ വാങ്ങിച്ചു തരാം.
നമുക്ക് വേണ്ടത് ഒരു നല്ല ആർട്ടിസ്റ്റാണ്. ആ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് നിങ്ങൾ ഒപ്പിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ അവന്റെ മുറിയിൽ പോയിരുന്നു. മേളി മുറിയുടെ അവിടെ പോയി.
നിങ്ങൾ പോയി കാണും, നിങ്ങൾ പോയി കാണും,
എന്തോന്നിത്, ഞാൻ അവിടെങ്ങും പോയിട്ടേയില്ല.
നിങ്ങൾ പോയി കാണും, നിങ്ങൾ പോയി കാണും.
എന്താ? ഏയ് ഏയ്, ഇതിനകത്ത് അനുവാദം കൂടാതെ കയറാൻ പാടില്ല. ഡോക്ടറെ പെർമിഷൻ വേണം. നിങ്ങളൊന്ന് പുറത്തു പോയേ.
നീ ഇതെവിടായിരുന്നടാ? ഒരു ഉടുപ്പ് പോലും മാറ്റിയിടാനില്ല.
കഴിഞ്ഞ ദിവസം രാത്രി എൻ്റെ ബെഡ്റൂമിൻ്റെ പള്ളിയിൽ അച്ഛനുണ്ടായിരുന്നു.
എടോ തന്നോടാണോ ചോദിക്കുന്നേ? ഞാനൊരു പെണ്ണ് കിടന്നപ്പോ താനും ഉണ്ടായിരുന്നു.
താനൊക്കെ എന്ത് മനുഷ്യനാണോ? എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛനാന്നുള്ള ഒരു കാര്യം, അതുകൊണ്ട് മാത്രം ഞാനും അവളും ഞങ്ങളുടെ എല്ലാ ആവശ്യത്തിനും എല്ലാ തോന്നിവാസത്തിനും കൂടെ നിന്നില്ലേ. പക്ഷെ എൻ്റെ കിടപ്പുറയിൽ കയറി വന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് മറക്കാൻ ദൈവത്തെ ഓർത്ത്, ദൈവത്തെ ഓർത്ത് എന്നോട് ആവശ്യപ്പെട്ടത്.
നിങ്ങളൊന്ന് പുറത്തേക്ക് പോകുന്നുണ്ടോ പ്ലീസ്?
എല്ലാ ചെലവും ഞാൻ തീർക്കും. ഇവിടുന്ന് ഞാൻ ഞങ്ങളെ ഇറക്കും. പക്ഷെ ഇനി ആ വീട്ടിൽ ഞാനോ എൻ്റെ ഭാര്യയോ ഉണ്ടാവില്ല. ഇനി ഞാൻ ഇനി ഞാൻ ഞങ്ങളെ അച്ഛനൊന്ന് വിളിക്കൂല. അത്രയ്ക്ക് അറപ്പാ എനിക്ക് നിങ്ങളോട്. എന്നെ മാപ്പ്.
എന്നാടാ മോക്ക് ഒന്ന് രണ്ട്. അവൻ ചോദിച്ചാലും കൊടുക്കല്ലും.
നീ നിന്റെ സ്വന്തം മോന്റെ കിടപ്പുറ പോയി ഒളിഞ്ഞു നോക്കുമല്ലേടാ? നീ എവിടെ പോയാലും പെണ്ണുങ്ങളെ നീ കയറി പിടിക്കുമല്ലേടാ?
അയ്യോ, അമ്മ, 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 ഞാനിനി അങ്ങനൊന്നും ചെയ്യൂലമ്മ, ഞാനൊന്നും ചെയ്യൂലമ്മ.
നീ നേരെയാവുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ.
അമ്മ അടിക്കില്ലേ അമ്മ, അമ്മ, അമ്മ അടിക്കില്ലേ, അടിക്കില്ലേ, എന്റെ പേര് നോക്കാനില്ലേ അമ്മ, അടിക്കല്ലേ, അടിക്കല്ലേ അമ്മ, അമ്മ, അമ്മ എന്നെ അടിക്കല്ലേ, ഞാനിനി അങ്ങനൊന്നും ചെയ്യൂല, അങ്ങനൊന്നും ചെയ്യൂല അമ്മ, അമ്മ എന്നെ അടിക്കല്ലേ, അടിക്കല്ലേ അമ്മ, അമ്മ എന്റെ മേല് നോവമ്മ, അങ്ങനൊന്നും ചെയ്യൂല അമ്മ, അടിക്കല്ലേ, അടിക്കല്ലേ അമ്മ, അമ്മ എന്നെ അടിക്കല്ലേ, അടിക്കല്ലേ അമ്മ, അടിക്കല്ലേ അമ്മ, അമ്മ മേല് നോവും അമ്മ, അടിക്കല്ലേ, ഞാൻ ഇനി അങ്ങനൊന്നും ചെയ്യൂല, എന്റെ അമ്മയാണ് സത്യം.
നീ എന്താടാ പെണ്ണുങ്ങളെ ബഹുമാനിക്കാത്തത്? നീ എന്താടാ വിചാരിച്ചു വെച്ചേക്കുന്നത്? ഇതിനാണോടാ നിന്നെ ഞാൻ വളർത്തി വിട്ടത്? എടാ, നീ എവിടെ പോയാലും നീ പെണ്ണുങ്ങൾക്ക് ശല്യമാണല്ലേടാ. ഏ, നീ നന്നാവൂന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ. നിന്നെ അടിച്ചു നേരെയാക്കുവാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. നീ ഇത്ര വളർന്നിട്ട് നീ എന്താടാ നന്നാവാത്തത്? നീ നേഴ്സിനെ കണ്ട അവളെ കയറി പിടിക്കും, ബസ്സിൽ കയറിയാ നീ പെണ്ണുങ്ങളെ കയറി പിടിക്കും.
ഇല്ല, ഇല്ലമ്മ, അമ്മ, അമ്മ അടിക്കല്ലേ, അടിക്കല്ലേ അമ്മ, അമ്മ അടിക്കല്ലേ, അടിക്കല്ലേ അമ്മ, അമ്മ അടിക്കല്ലേ, അടിക്കല്ലേ അമ്മ, അമ്മ, അമ്മ അടിക്ക.
നെഞ്ചുവേനൊന്നുമില്ലല്ലോ അച്ഛാ? കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താ വേണ്ടേ? എന്താ തോന്നണേ?
ഏ, കുഴപ്പമില്ല, കുഴപ്പമില്ല, നീ പോ.
ഓക്കെ ആണോ?
ഓ, ആ,
നെഞ്ചരിച്ചിലുണ്ടോ?
ഓ, ആ,
നെഞ്ചരിച്ചിലുണ്ടോ
ആ,
അച്ഛ? കുഴപ്പമില്ലല്ലോ?
ഉം. ആ, ഇപ്പം ഞാൻ പറയുന്ന സ്ഥലത്ത് നോക്കണം കേട്ടോ.
ആ,
നേരെ എൻ്റെ മുഖത്ത്.
ആ,
ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, മുഖത്ത് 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 കാണാമോ ഇത് ഇവിടെ? ഏ,
ആ, കാണാം,
ഇതോ? ആ, ഇപ്പം ഇവിടെ കാണാം.
ആ,
ആ, ഇത് കാണാമോ?
കാണാം, ആ.
ആ, അപ്പോൾ ഇനിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം. അനീഷ, ഡിസ്ചാർജ് not prepare ചെയ്യാൻ പറഞ്ഞേക്കൂ.
ചേച്ചി, Sudhakaran, A K Sudhakaran discharge.
A K Sudhakaran അല്ലേ?
ആ,
സാർ, മെഡിസിൻ്റെ ബില്ലെല്ലാം ഓൾറെഡി അടച്ചിട്ടുണ്ട്. ബാക്കി ഇവിടുത്തെ ബില്ലെല്ലാം വേവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സാറിനെ ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല.
ഉറപ്പാണോ?
അതെ സാർ, ഡിസ്ചാർജ് ആണ്. പേഷ്യൻറ്റിനെ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
Thank you.